എടാ, നീ ഇന്നും പണിക്ക് പോയിട്ടില്ലേ?
ഞാൻ ഈ മടിയിരുത്തിയുമ്പിൽ വന്നിരുന്നുണ്ടല്ലോ, പണിക്ക് പോകാൻ തോന്നില്ല.
എന്നാ പിന്നെ ഇരുത്തിയിൽ വന്ന് ഇരിക്കാണ്ടിരുന്നാ പോരെ?
ഇവിടെ വന്ന് ഇരിക്കാണ്ട് പണിക്ക് പോയാലുണ്ടല്ലോ, പോയ പണി നീങ്ങൂല തീരെ. അങ്ങനെയാണ്.
ഞാൻ രണ്ട് ദിവസം മുന്നേ എൻ്റെ മുതലാളിനെ കണ്ടിന്. ബാക്കി എല്ലാവരും പണിക്ക് പോകുന്നുണ്ടല്ലോ.
മുതലാളിയോട് പോകാൻ പറ.
ഓരോ ദിവസവും ഓരോ കാരണങ്ങളുണ്ടാവും. ആ ചില ദിവസം ആരെങ്കിലും മരിച്ചിട്ടുണ്ടാവും, ചില ദിവസം ആരെങ്കിലും ആസ്പത്രി ഉണ്ടാവും. അല്ല, ഇന്നെന്താ പോകാൻ? ആരാ മരിച്ചത്?
ഏ അതാ ഞാൻ നോക്കുന്നത് പേപ്പറിൽ നോക്കിയിട്ട്.
അല്ല, ഇന്നലെ ആരാ മരിച്ചത്?
ഇന്നലെ ഒരു സുകുമാരൻ.
എല്ലടോ, ആ സുകുമാരനല്ലേ കഴിഞ്ഞ ആഴ്ചിട്ട് മരിച്ചിട്ട് നീ പറഞ്ഞേ?
ആ, അതുകൊണ്ടെന്താ ഇന്നലെ മരിച്ചൂടെ? അത് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മരിച്ചൂടെ?
ഇന്റെ ഞാൻ സമ്മതിച്ചിന്.
സമ്മതിക്കാനൊന്നുമില്ല. അതായത് അന്ന് മരിച്ചത് സുകുമാരൻ എ, ഇന്നലെ മരിച്ച സുകുമാരൻ ബി, ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് മരിക്കാൻ പോകുന്ന സുകുമാരൻ സി. സമാധാനമായില്ലേ?
അല്ല, എനക്ക് സമാധാനക്കേടൊന്നുമില്ല, എൻ്റെ വീട്ടുകാർക്ക് സമാധാനക്കേടായിട്ടില്ലേ.
ഉം.
നീ മരിച്ചെന്ന് ആരോ മുതലാളിയോട് വിളിച്ചു പറഞ്ഞിട്ട് എല്ലാവരും ലീവാ. അതെല്ലാവരും എൻ്റെ വീട്ടിലേക്ക് പോയിട്ട്.
ഏ?
ആ ആ നീ മരിച്ച് തീർന്ന്.
ഞാൻ മരിച്ചാ?